സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗണും പരിസരവും ശുചീകരിച്ചു. പോലീസ് സ്റ്റേഷൻ, ആശുപത്രി എന്നിവിടങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തി.
സ്വച്ഛ് ഭാരത് ശുചീകരണത്തിന്റെ 10-ാം വാർഷിക ദിനത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സെക്രട്ടറി പ്രവീൺ നീലനാഥ് ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
സ്വച്ഛ ഭാരത് പരിപാടി ഇന്നേക്ക് 10 വർഷം തികയാണ്. ഈ പരിപാടി വന്ന ശേഷം ജനങ്ങൾ അവർ ഇടുന്ന കുപ്പ സ്വയം എടുത്ത് കുപ്പക്കൊട്ടയിലോ അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ ജനങ്ങൾ പഠിച്ചു. ഇന്നൊരു മാസ് മൂവ്മെൻ്റ് ആയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ സേവാഭാരതിയും ദേശീയ സേവാഭാരതിയും ഭാരതത്തെ ഒട്ടാകെ ഈ ക്ലീനിങ് പരിപാടി ഓരോ പഞ്ചായത്തിലും ചെയ്യുന്നുണ്ട്. ഇന്ന് കൊല്ലങ്കോട് സേവാഭാരതി ഇന്ന് കാലത്ത് 8 മണിക്ക് നമ്മുടെ ഈ പാഡി ചെയർമാനായ ശ്രീ വിജയേട്ടൻ ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചു. ഇപ്പോൾ കൊല്ലങ്കോട് ടൗണും പരിസരവും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
UTV news, Palakkad.